നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സാന്റോസിൽ ഇന്ന് കളിയുണ്ട്. ഇന്നത്തെ കളി Neymar Jr ക്ക് വളരെ ക്രൂഷ്യലുമാണ്. അദ്ദേഹത്തിൻ്റെ കളി കാണാൻ ഇന്ന് ബ്രസീലിയൻ കോച്ച് Dorival Junior എത്തുന്നുണ്ട്. ഇന്നെന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായി നാളെ പുലർച്ചെയാണ് ആ മത്സരം നടക്കുന്നത്. Campeonato Paulista സാന്റോസും നൊറോസ്റ്റയും തമ്മിലുള്ള കളി ഇന്ത്യൻ സമയം പറയുമ്പോൾ നാളെ പുലർച്ചെ 3:45-നാണ് ആരംഭിക്കുക. ഈ കളി കാണാൻ വേണ്ടി Brazil ഇൻ്റെ കോച്ച് Dorival Junior എത്തുമെന്നിപ്പോൾ ബ്രസീലിയൻ മാധ്യമം TNT Brazil report ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ ഒരു കാര്യം കൂടി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അടുത്ത Brazil ടീമിൻ്റെ സ്ക്വാഡിലേക്ക്, അതായത് അർജൻറ്റീനയ്ക്കെതിരെയും കൊളംബിയക്കെതിരെയുമാണ് Brazil ഇന് മാർച്ച് 20-നും 25-നുമായിട്ട് രണ്ട് മത്സരങ്ങളുള്ളത്. ആ മത്സരത്തിനുള്ള Brazil ടീമിൻ്റെ സ്ക്വാഡിലേക്ക് Neymar Jr എ ഉൾപ്പെടുത്തിയേക്കും. Brazil നാഷണൽ ടീമിൻ്റെ ഫിസിക്കൽ ട്രെയിനറും അതുപോലെ ഫിസിയോളജിസ്റ്റും ഇന്നലത്തെ സാന്റോസിൻ്റെ ട്രെയിനിങ് കാണാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും Neymar Jr ടെ കാര്യങ്ങൾ അസസ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിലാണ് അവരെത്തിയിരിക്കുന്നത്. അതുകൂടാതെ റീസെൻ്റ്ലി Dorival Junior ഉടെ അസിസ്റ്റൻറ്റ് കോച്ചായിട്ടുള്ള ലൂക്കാസ് സിൽവസ്ട്രി സാന്റോസിൻ്റെ മത്സരം കാണാൻ വേണ്ടി, അതായത് Neymar കളിച്ച സാന്റോസിൻ്റെ മത്സരം കാണാൻ വേണ്ടി എത്തിയിട്ടുമുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം അസിസ്റ്റൻറ്റ് കോച്ച് എത്തി, പിന്നെ അവരുടെ ഫിസിയോസും അതുപോലെ തന്നെ ട്രെയിനറുമൊക്കെ ട്രെയിനിങ് കാണാൻ വേണ്ടി എത്തി. ഇന്നിപ്പോൾ Dorival Junior എത്തുന്നു. സംഗതി വളരെ ക്ലിയറാണ്. Neymar ഓക്കെ ആണെങ്കിൽ അടുത്ത Brazil ഇൻ്റെ മത്സരങ്ങൾക്ക് അദ്ദേഹത്തെ ഉൾപ്പെടുത്താൻ തന്നെയാണ് പ്ലാൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.